ഹായ്, ഞാൻ സോളമൻ. ഞാനിന്നൊരു ഉപകരണം നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഞാൻ മേടിച്ചിരുന്ന ആളുകൾ കുറേ, പക്ഷെ ചെയ്യൽ കുറവാണ്. പിന്നെ ഇടയ്ക്ക് ചില സൺഡേ അല്ലെങ്കിൽ ഒഴി ദിവസം, ഇതുപോലെ ഗാന്ധി ജയന്തി അല്ലെങ്കിൽ ഹോളിഡേ ആയിട്ടുള്ള ദിവസങ്ങളിൽ ഇതുപോലത്തെ ഓരോന്നൊക്കെ എടുത്തിട്ട് വെറുതെ. അപ്പോ ഇതിന്റെ പ്രവർത്തനം ഞാനൊന്ന് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇത് മൂന്ന് സംതിങ് വരുന്നുണ്ട്. നമ്മൾ റിഡക്ഷനിൽ മേടിച്ചതാണ്. ഇത് പിന്നത്തെ ഈ സ്ട്രെസ് ഉള്ള അല്ലെങ്കിൽ ടെൻഷനുള്ള ഈ കാലത്ത് നമ്മള് ഒരു അരമണിക്കൂർ, ഞാൻ പൊതുവെ പറയണ പോലെ ഒരു അരമണിക്കൂർ അത് കാലത്തോ വൈകിട്ടോ ഇതാരെങ്കിലും ചെയ്യുക, ചെയ്ത് തരാൻ ഒരാളുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിനകത്ത് നമ്മൾ വിചാരിക്കും എല്ലാതും ഞാൻ ഇപ്പൊ കാണിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ആ ഇതൊക്കെ നമുക്ക് സിമ്പിളല്ലേ, അല്ല അതല്ല ഇപ്പോ നമുക്ക് ചെയ്യണോണ്ട് വിരോധമില്ല. അപ്പോ എന്ത് കാര്യവും ചെയ്യുമ്പോ അതിന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റെതായിട്ടുള്ള ടൈമുകൾ എടുക്കണം. ഏറ്റവും വലിയ കാര്യം ഒരു ക്ഷമയോട് കൂടി ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിന് വലിയ ഗുണങ്ങളുണ്ടാവും. നമ്മളൊരുപാട് തിരക്കടിച്ച് ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ ഒരു അരമണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂർ. അപ്പോ ഞാനിത് ഉപകരണം പരിചയപ്പെടുത്തുന്നുണ്ട്, അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ശരി, ഇത് നമ്മളെ മുഖത്തിന്റെ ഈ സൈഡാണ്. ഇത് ഓരോന്നിനും ഓരോ സെക്ഷനുകളുണ്ട്. കാലിന്റെ അടിയിലേക്ക് മർമ്മങ്ങളാണെന്ന് പറഞ്ഞ പോലെ, മൊത്തം മർമ്മ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഓരോ മുഖത്തിന് ഇത് കുറച്ചുകൂടി സോഫ്റ്റ് ആണ്. ഇതിപ്പോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ കുറച്ചും കൂടി സോഫ്റ്റ് ആണ്. ഇതിപ്പോ നമ്മള് ഇത് വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ കുറച്ചുകൂടി സോഫ്റ്റ് ആണ് നമ്മുടെ ഇവിടെ കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ പലരും ചോദിക്കുന്ന പോലെ സോളമൻ എന്നെ ഇങ്ങനെ ഗ്ലാമർ, എത്ര ഗ്ലാമർ എന്ന് ചോദിക്കാറുണ്ട്. ഇത്ര വയസ്സായിട്ടും എന്താ ഭംഗി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ചെയ്ത് നല്ലതാണ്. ഇപ്പോ പറ്റണവര് പറ്റണ പോലെ ചെയ്യാം. ഇത് കണ്ണിലും ഇവിടെയൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ.
ഇത് ശരിക്കും ഒരു മസേജറാണ്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇത് പിടിക്കുമ്പോ ഒരു ഷിവറിങ് ഉണ്ട്. ഈ മസേജ് പാർലറൊക്കെ തുടങ്ങേണ്ടി വരുന്നതുകൊണ്ട് ഒരുപാട് ഞാൻ കുറച്ചും കൂടി കുറച്ചുകൂടി അടുത്തിരുന്നിട്ട് നോക്കി നോക്കാം, അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഇത് നല്ലൊരു ഒരു ഫീലിംഗ് എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നണതേ ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാന്ന് എത്ര ഭംഗിയുണ്ട്. ചെവിയിലൊക്കെ നമ്മള് ആ ഒരു കൃഷ്ണന്റെ പരസ്യത്തിലില്ലേ, ഇങ്ങനെ ചെവിയിലെ ബഡ്സ് ഇടുമ്പോ ഇങ്ങനെ കാണിക്കുന്ന ഒരു ഫീല്. എന്റെ മുഖം കാണുമ്പോ അങ്ങനെ തോന്നിക്കുന്നുണ്ടാവില്ല. ഇത് നമുക്ക് തലയിലേക്കും വേണമെങ്കിൽ ചെയ്യാം. ഈ ലൈറ്റുകൾ കണ്ടില്ലേ ഇതിന്റെ? ഇത് കാണുമ്പോ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഇത് പിടിക്കാനൊരു നല്ല ബലം വേണം. നമ്മള് ഇപ്പൊ എന്റെ വീഡിയോസ് കാണുമ്പോ പലരും പലരും എന്നല്ല പലരും എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവർക്ക് പ്രത്യേകം നന്ദിയുണ്ട്. പ്രോത്സാഹിപ്പിക്കാത്തവരുണ്ട്, അവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദിയുണ്ട്. അവരാണ് എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു തരുന്നവർ അവരാ. ആ അവനല്ല ഇവിടുത്തെ എന്നൊക്കെ പറയും. അത് രസാ.
ഇവിടെ അങ്ങനെ വെക്കുമ്പോഴേ നമ്മളിപ്പോ ഈ മസാജിങ്ങിനൊക്കെ നമ്മുടെ ബ്യൂട്ടി പാർലറൊക്കെ പോണവർക്കറിയാം, നമ്മളവിടെ ഇവരിപ്പോ ലേഡീസ് ആണ് പ്ലക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യാന്നൊക്കെ പറയും. അപ്പൊ അങ്ങോട്ടൊക്കെ പോയിട്ട് നമ്മള് പൈസ കൊടുക്കുമ്പോഴേ ഒരുപാട് പണങ്ങൾ ചെലവാവേണ്ടി വരും. ഞാൻ തന്നെ സ്ഥിരം വണ്ടിയിൽ കൊണ്ടുപോണ ടീമുകളുണ്ട്. ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കുകയാണ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ അങ്ങനെ ഒരു ഇതിപ്പോ ഒരെണ്ണാണ് കേട്ടോ, ഒരു ഇതായി. കാരണം ഇതിന് കൂടുതൽ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സുഖാവില്ല. ഇതിവിടെ അത് കൂട്ടാനും കുറ- കുറയ്ക്കാനുള്ള ഒരു ഒരു നോബ് പോലെ ഉണ്ട്. ഇതാണ് ഈ ഉപകരണം. ഇതിന്റെ പേര് ഡോക്ടർ കെയർ എന്നാണ്.